രാജ്യത്തെ സഹകരണ മേഖലയിലുള്ള കേന്ദ്ര സംസ്ഥാന സംഘട്ടനം സഹകരണ പ്രസ്ഥാനത്തിന് ഹാനികരമായി മാറുകയാണ്. ഭരണഘടന സംസ്ഥാന വിഷയമായി അംഗീകരിച്ച സഹകരണത്തിൽ വളഞ്ഞ വഴിയിലൂടെ മേൽക്കൈ നേടാനുള്ള ശ്രമമാണ് സഹകരണ മേഖലയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് എന്നതാണ് വസ്തുത. 97-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സഹകരണ സംഘങ്ങൾക്ക് ഭരണഘടനാ പരിരക്ഷ ലഭിച്ചു. സഹകരണ സംഘങ്ങൾ രൂപീകരിക്കുക എന്നത് മൗലികാവകാശമായി മാറി. എന്നാൽ നിലവിലുള്ള സംഘങ്ങൾ അവയുടെ വളർച്ചയുടെ ഒരു നിർണായക ഘട്ടത്തിൽ വലിയ വെല്ലുവിളികൾ നേരിടുകയാണ് എന്നതാണ് വസ്തുത. 80,000 വായ്പാ സഹകരണ സംഘങ്ങൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നു. പണം കൂടുതലായി കൈകാര്യം ചെയ്യുന്ന ക്രെഡിറ്റ് മേഖലയിലെ സംഘങ്ങളാണ് ഇന്ന് വലിയ മാത്സര്യത്തിലേക്ക് വന്നിരിക്കുന്നത്. കേരളത്തിലെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ പുതുതായി വന്ന മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളോടും നിധി കമ്പനികളോടും വലിയ മാത്സര്യത്തിലാണ്. നിക്ഷേപ പരിരക്ഷ നൽകുന്ന സ്ഥാപനങ്ങളാണ് ഇവയെന്ന വസ്തുത ഉയർന്ന പലിശ കാണുമ്പോൾ സഹകരണ നിക്ഷേപകർ മറക്കുന്നു എന്ന് വേണം കരുതാൻ. സംസ്ഥാനത്തെ ചില ഒറ്റപ്പെട്ട സഹകരണ സ്ഥാപനങ്ങളിലെ ക്രമക്കേടുകളും അതിനെ രാഷ്ട്രീയ നേട്ടത്തിനുപയോഗിക്കുന്ന കേന്ദ്ര നിലപാടുകളും ഇഡിയുടെ വരവുമെല്ലാം സഹായിച്ചത് മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളെയാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ തുടങ്ങിയ സഹകരണ പ്രതിസന്ധി ഇന്ന് കേരളത്തിലെ ധാരാളം സഹകരണ സ്ഥാപനങ്ങളെ ബാധിച്ചിരിക്കുന്നു. പല സഹകരണ സംഘങ്ങളും നിക്ഷേപം യഥാസമയം മടക്കി നൽകുന്ന കാര്യത്തിൽ പ്രതിസന്ധിയിലാവുകയും ചെയ്തു. സംസ്ഥാനത്തെ 272 സഹകരണ സ്ഥാപനങ്ങളിൽ ക്രമക്കേടെന്ന മാധ്യമവാർത്ത കേരളത്തിലെ സഹകരണ മേഖലയ്ക്ക് ക്ഷതമേൽപ്പിക്കുന്നതായിരുന്നു. യഥാർത്ഥത്തിൽ 10-ൽ താഴെ സഹകരണ സ്ഥാപനങ്ങളിലാണ് ഗുരുതര ക്രമക്കേട് ഉണ്ടായിട്ടുള്ളത്. മറ്റ് സ്ഥാപനങ്ങളിൽ സാങ്കേതിക പിഴവുകളും പിശകുകളും ക്രമക്കേടായി ചിത്രീകരിക്കപ്പെടുകയായിരുന്നു. സഹകരണ സംഘങ്ങൾ ബാങ്കുകളല്ലെന്നും അവയിലെ നിക്ഷേപത്തിന് സുരക്ഷാ ഗ്യാരണ്ടി ഇല്ലെന്നും അടിക്കടി റിസർവ് ബാങ്ക് പത്രപരസ്യവും നൽകി വരുന്നു. ഇവയെല്ലാം സംസ്ഥാനത്തെ സഹകരണ മേഖലയെ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നു. സംസ്ഥാന സർക്കാരാകട്ടെ സഹകരണ നിയമം ഭേദഗതി ചെയ്തെങ്കിലും ചട്ടരൂപീകരണം വൈകുകയാണ്. എന്നാൽ കേന്ദ്ര സർക്കാരാകട്ടെ AMITHASHAയുടെ നേതൃത്വത്തിൽ സഹകരണ മന്ത്രാലയം രൂപീകരിച്ച് സമാന്തരമായി മുന്നോട്ടു പോവുകയാണ്. കേന്ദ്ര ഏകീകൃത സോഫ്റ്റ്വെയറിലൂടെ രാജ്യത്തെ സഹകരണ മേഖലയുടെ ഡാറ്റാ ശേഖരം കൈപ്പിടിയിലാക്കാമെന്ന കേന്ദ്ര കണ്ണിന് സംസ്ഥാനം നിന്നുകൊടുത്തില്ല. എന്നാൽ ഇപ്പോൾ സംസ്ഥാനത്ത് നടപ്പിലാക്കുമെന്ന് പറയുന്ന ഏകീകൃത സോഫ്റ്റ്വെയർ സംവിധാനം സഹകാരികളിൽ ആശങ്ക സൃഷ്ടിച്ചിരിക്കുന്നു. 206 കോടി രൂപ ചെലവ് കണക്കാക്കുന്ന പ്രൊജക്റ്റാണ് സോഫ്റ്റ്വെയർ ഏകീകരിക്കാൻ ഒരുങ്ങുന്നത്. ഇതിൽ സോഫ്റ്റ്വെയർ ഇൻസ്റ്റലേഷൻ കോസ്റ്റ് 63 കോടി രൂപ മാത്രമാണ് സംസ്ഥാന സഹകരണ വകുപ്പ് വഹിക്കുക. 143 കോടി സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങൾക്ക് ഇതിനായി കണ്ടെത്തേണ്ടി വരുന്നു എന്നത് സഹകരണ സ്ഥാപനങ്ങളെ ആശങ്കപ്പെടുത്തുന്നു. കൂടാതെ വലിയ സംഖ്യ AMC ചെലവായി സംഘങ്ങൾ വഹിക്കേണ്ടി വരികയും ചെയ്യുന്നു. സംസ്ഥാന സഹകരണ ബാങ്കിനെയും പ്രാഥമിക സഹകരണ ബാങ്കുകളെയും ബന്ധിപ്പിക്കുന്നതാണ് സംസ്ഥാനം വിഭാവനം ചെയ്യുന്ന ഏകീകൃത സോഫ്റ്റ്വെയർ. കേരള ബാങ്ക് നബാർഡിന്റെയും RBIയുടെയും നിയന്ത്രണത്തിലുള്ള ഷെഡ്യൂൾഡ് ബാങ്കാണ്. സ്വാഭാവികമായും സഹകരണ ഡാറ്റ കേന്ദ്രത്തിന്റെ കയ്യിലെത്താൻ തടസ്സമുണ്ടാവില്ല എന്നും വിലയിരുത്തപ്പെടുന്നു. ഫലത്തിൽ സംഘങ്ങൾക്ക് പണച്ചിലവില്ലാതെ കേന്ദ്രം കൊണ്ടുവന്ന ഗൂഢോദ്ദേശത്തോടെ കൊണ്ടുവന്ന സോഫ്റ്റ്വെയറിനോട് മുഖം തിരിച്ചെങ്കിലും സംസ്ഥാനത്തെ സഹകരണ ഡാറ്റയിൽ കേന്ദ്രത്തിന്റെ നിയന്ത്രണം ഇല്ലാതാക്കാൻ സംസ്ഥാന സഹകരണ ഏകീകൃത സോഫ്റ്റ്വെയറിനെ കൊണ്ട് കഴിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മറ്റൊരു കാര്യം, ഏകീകൃത സോഫ്റ്റ്വെയർ വരുമ്പോഴും നിലവിലുള്ള സോഫ്റ്റ്വെയർ സംഘങ്ങൾക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിന്റെ ചെലവ് വഹിക്കാനും സംഘങ്ങൾ സംസ്ഥാനത്ത് നിർബന്ധിതരാവുകയാണ്. സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ അവയുടെ നിക്ഷേപകർക്ക് പലിശ നൽകുമ്പോൾ TDS പിടിക്കുന്നില്ല. പുതിയ സോഫ്റ്റ്വെയർ സംവിധാനം വരുന്നതോടെ ഈ നിലയിൽ തുടരാൻ സംസ്ഥാനത്തെ പ്രാഥമിക സഹകരണ ബാങ്കുകൾക്ക് കഴിയാതെ വരും. കേന്ദ്രത്തിന്റെ പിടി കേരള ബാങ്ക് വഴി വരാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. INCOMETAX ഡിപ്പാർട്ട്മെന്റ് ഇപ്പോഴും സംസ്ഥാനത്തെ സർവീസ് സഹകരണ ബാങ്കുകൾക്ക് 80P അനുവദിച്ച് നികുതി ഒഴിവാക്കാൻ തയ്യാറാകുന്നില്ല. അപ്പീലും കോടതി നടപടിയും വരുമ്പോഴാണ് പലപ്പോഴും 80P ആനുകൂല്യം അനുവദിക്കുന്നത് എന്നതാണ് വസ്തുത. കേന്ദ്ര നിലപാട് കേരളത്തിലെ സഹകരണ മേഖലയെ വലിയ വ്യവഹാരങ്ങളിലേക്ക് നയിക്കുകയാണ്. INCOMETAX ഡിമാൻഡിനെതിരെ കമ്മീഷണർ ഓഫ് INCOMETAX മുമ്പാകെ സമർപ്പിക്കപ്പെടുന്ന സംഘങ്ങളുടെ അപ്പീലുകളിൽ ഡിമാൻഡ് തുകയുടെ 20% കെട്ടിവച്ചാലേ സ്റ്റേ അനുവദിക്കുന്നുള്ളൂ എന്നതാണ് സ്ഥിതി. ഇവയിൽ നിന്നും രക്ഷ നേടാൻ ഹൈക്കോടതിയെ സമീപിച്ച് പണം കെട്ടിവയ്ക്കാതെ സ്റ്റേ സമ്പാദിക്കുകയാണ് സംസ്ഥാനത്തെ സഹകരണ സംഘങ്ങൾ. ഇത് സംഘങ്ങൾക്ക് വരുത്തുന്ന വ്യവഹാര ചെലവ് ചെറുതല്ല. വസ്തുത ഇതാണെങ്കിലും സംസ്ഥാനത്തെ സഹകരണ മേഖലയ്ക്ക് എത്ര നാൾ കേന്ദ്രവുമായി ഏറ്റുമുട്ടി മുന്നോട്ടു പോകാനാകുമെന്ന കാര്യം ഒരു ചോദ്യമായി ഉയരുകയാണ്. രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിലേക്ക് സഹകരണ പ്രസ്ഥാനത്തെ ചലിപ്പിച്ചാൽ അത് തകർന്നു പോകുമെന്നത് സ്വാഭാവിക സിദ്ധാന്തമല്ലേ? കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ സഹകരണത്തിൽ കുറെ കൂടി അനുരഞ്ജനം അനിവാര്യമായി മാറിയിരിക്കുന്നു. ബാങ്കിംഗ് കേന്ദ്ര വിഷയവും സഹകരണം സംസ്ഥാന വിഷയവും എന്ന് പറഞ്ഞ് ശണ്ട കൂടിയാൽ സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനം തകരും. മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘങ്ങളിലെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് അത് തിരുത്താൻ കേന്ദ്ര സർക്കാരിനെ നിർബന്ധിതമാക്കുകയാണ് വേണ്ടത്. മാത്സര്യത്തിന്റെ നിർബന്ധിത കാലഘട്ടത്തിൽ കൂടുതൽ സുതാര്യതയും പ്രൊഫഷണലിസവും നടപ്പാക്കി സംസ്ഥാനത്തെ സഹകരണ മേഖലയുടെ വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചാകണം കേരളത്തിന്റെ തനത് സഹകരണ മേഖലയെ സംരക്ഷിക്കാൻ. സംഘർഷം നിലനിൽക്കുന്ന കേന്ദ്ര സംസ്ഥാന സഹകരണ വിഷയങ്ങളിൽ സംഘട്ടനം ഒഴിവാക്കി മേഖലയുടെ സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കാൻ നിയമസാമ്പത്തിക വിദഗ്ധർ അടങ്ങുന്ന ഒരു പഠന സംഘത്തെ നിയോഗിക്കാനും അതിന്റെ അടിസ്ഥാനത്തിൽ സമൂർത്ത നടപടികൾ കൈക്കൊള്ളാനും സംസ്ഥാന സർക്കാർ തയ്യാറാകണം. സഹകരണ സംഘങ്ങളുടെ പ്രവർത്തന സ്വാതന്ത്ര്യം പരിമിതപ്പെടുത്തുന്ന കേന്ദ്ര നിയമങ്ങൾ തിരുത്താൻ നിരന്തര ഇടപെടൽ തുടരുകയും വേണം.